Guys. എന്തായാലും നമ്മൾ സ്പോട്ട് എത്താറായിട്ടുണ്ട്. കോടയുണ്ടെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഞങ്ങൾ കാടിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഗൈസ്. ഹലോ ഗൈസ്, അതോട്ടെ എല്ലാവർക്കും ഗൈസ്. ഞങ്ങളിപ്പോൾ എവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ്? കല്ലായി മൂന്നാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഗൈസ് ഞങ്ങൾ ഇവിടെ ഞങ്ങളിപ്പോൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ മൂന്നാർ ഫീൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഗൈസ്. കല്ലായിയുടെ കല്ലായിക്കാരുടെ മൂന്നാർ എന്ന് തന്നെ പറയാം. കല്ലായിന്നാ കല്ലായിന്നാ കല്ലായി കല്ലായിക്കാരുടെ മൂന്നാർ എന്ന് തന്നെ പറയാം ഗൈസ്.
കള്ളായി
അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായി വിശാല പരിധിയായി നിൽക്കുന്ന പ്രകൃതിയാണ് ഗൈസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ എങ്ങനെ ഇവിടെ വരെ എത്തി എന്നുള്ളത് നിങ്ങൾ പോയി കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതെ മറക്കരുത് ഗൈസ്.
മറക്കരുത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ പോയി കണ്ടിട്ട് വാ ഗൈസ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് marottichal എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏകദേശം ഒന്നര കിലോമീറ്റർ ഞങ്ങൾ സൈക്കിൾ ചവിട്ടി ഗൈസ്. ഇനി കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, ആറ് മണിക്ക് പുറപ്പെട്ടാ ഗൈസ്. ഇപ്പോൾ ടൈം എന്ന് പറയണത് ഏകദേശം ആറേ മുക്കാൽ ആ റേഞ്ച്, ആറേ മുക്കാൽ ആറര ആറായി. അവിടേക്കാണ് പോയി പോകേണ്ടത്. അവിടെ ചെറുതായി സൺറൈസ് ആയി തുടങ്ങിയതെന്ന് സംശയം, അത് കാണാനായിരുന്നു ഞങ്ങൾ. എന്തായാലും ചെറിയ ഫോഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല ഗൈസ്, ശരിക്കാ നമുക്ക്. ഇവിടെയാണ് ഗൈസ് marottichal waterfalls എന്ന് പറഞ്ഞത്. അതൊരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം അങ്ങോട്ട് എൻട്രി ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, കൊറോണ സീൻ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പം ഞങ്ങൾ എവിടെ എത്തിയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല ഗൈസ്. എന്തായാലും സ്ഥലം അറിയാം, പക്ഷേ പ്ലേസിൻ്റെ നെയിമും കാര്യങ്ങളൊന്നും അറിയില്ല ഗൈസ്. ഇപ്പം എന്തായാലും പ്രകൃതി രമണിയുടെ അടിത്തറയിൽ ഞങ്ങൾ എത്തി നിൽക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇതിൻ്റെ മണ്ടയ്ക്ക് കാടാണ്, ഇപ്പുറത്തേക്ക് വേറെ കുറേ മലകളും. ഇനി കുറച്ചുകൂടി പോവാണ്ട്, കുറച്ചൊന്നല്ല. ഞങ്ങൾ കാടിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഗൈസ്. ചുറ്റും കാട്. ഈ റോഡ് നേരെ പോകണ്ട്, മേളിലേക്ക് റോഡ് പോകുന്നുണ്ട് ഗൈസ്. എടാ ഇവനെ, ഇത് നമ്മുടെ നമ്മുടെ മേളിലത്തെ കാട്ടിലുള്ള പോലത്തെ റോഡാന്ന് തോന്നണല്ലേ ഈ മണ്ണിട്ടത് ഗൈസ്. നോക്കിക്കോട്ടോ, ചുറ്റും കാടാണ്, നടുക്കിൽ ചെറിയ റോഡ് ഗൈസ്.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് എന്ന് വെച്ചാൽ വെച്ചാൽ ഒരു സ്വർഗത്തിലേക്കാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി നേരെ അങ്ങോട്ട് പോയാലോ ഫ്ലൂ. ഏ ഗൈസ്, അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും ഞാൻ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഡ്രസ്സ് മാറി വന്നത് ഗൈസ്. അപ്പോൾ ഇതിന് പിന്നിലൊരു സംഭവമാണ് ഗൈസ്. ഈ വിഷ്വൽസ് കാണിക്കാന്ന് പറഞ്ഞു ഒരു മണ്ണാങ്കട്ടി ഉണ്ടായിരുന്നില്ല ഗൈസ്. അന്ന് ഞങ്ങൾ വന്ന ടൈം ആകെ മാറിപ്പോയി. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ വെറുതെ വിടുക ഗൈസ്. നിങ്ങളെ വിഷ്വൽസ് കാണിച്ചിട്ടേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീച്ച് ടൈം ലാപ്സ് എടുക്കാനായിട്ട് ഞങ്ങൾ വന്നു ഗൈസ്. അപ്പോൾ കണ്ട മനോഹരമായ കുറേ ടൈം ലാപ്സ് നിങ്ങൾ പോയി കണ്ടിട്ട് വാ ഗൈസ്. ഗൈസ്, ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുള്ള് ടോട്ടലി പാറകളാട്ടോ. I mean താഴത്തെ റോട്ടിൽ നിന്ന് മേളിലേക്ക് കയറി വരുമ്പോൾ ഉള്ളൊരു ഒരു ചെരിവാണ് ഗൈസ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ പിന്നെ ടൂറിസ്റ്റ് പ്ലേസും കാര്യങ്ങളൊന്നല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് ആക്കിയില്ല ഗൈസ്. ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററോളം മെയിൻ റോട്ടിൽ നിന്ന് ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള ഒരു വഴിയാണ് ഗൈസ്. ഓക്കെ, ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു ടാറിങ് ഇട്ട റോഡാണ്. അവിടെ നിന്ന് വരുമ്പോൾ തന്നെ റോഡ് സൈഡിൽ കാണുന്ന ഒരു സംഭവമാണ് ഗൈസ്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു എന്താ പറയുക, രാവിലെ വന്നാലേ ഗൈസ് പോസിറ്റീവ് വൈബ് നൽകുന്നൊരു കുളിർമയേകുന്ന പ്രകൃതി രമണിയാണ് ഗൈസ് ഇവിടെ വിടർന്ന് കിടക്കുന്നത്.
ഞങ്ങളുടെ രണ്ടുപേരുടെ രണ്ട് കുട്ടാപ്പികൾ ഇവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കുറച്ച് നേരത്തെ കുറേ ചേട്ടന്മാർ വന്നിട്ട് ഫയർ ക്യാമ്പ് പോലെ ഉണ്ടാക്കിയത് ഗൈസ്. പക്ഷെ കത്തിയില്ലെന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ കാടാ ഗൈസ്, അങ്ങോട്ട് കാടാണ്, താഴത്തേക്ക് കാടാണ്, ചുറ്റും കാടാണ് ഗൈസ്. കാട് കാടിനുള്ളിലുള്ളൊരു പ്ലേസ് ആട്ടോ ഇതെന്ന് പറഞ്ഞാൽ. ഇപ്പം എന്തായാലും ഫോഗ് പൊന്താൻ തുടങ്ങിയിട്ടുണ്ട് നൈസായിട്ട് ഗൈസ്. അവൻ വൻ ഫോട്ടോ എടുപ്പിലാണ്. നീ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണോ കാണുന്നത്?
ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടാണ് ഗൈസ്. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത് ഗൈസ്. വീഡിയോസിലും ഫോട്ടോസിലും കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങ് റിയലായി കണ്ടില്ല, എന്തായാലും കണ്ടു ഗൈസ്. പിന്നെ എല്ലാവർക്കും ഒഴിവുള്ള ദിവസം ആയതുകൊണ്ടല്ലെന്ന് തോന്നുന്നുണ്ട്. സൺഡേ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ആൾക്കാരായിരിക്കും. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് പേര്, പത്ത് പന്ത്രണ്ടല്ല ഒരു എട്ട് ഒമ്പത് പത്ത് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. അതും കുറേ പിള്ളേർ ടീംസ്, I mean നമ്മുടെ ഏജുള്ള ടീംസ് ആയിരുന്നു. അല്ലാണ്ട് പിന്നെ വലിയ ഫാമിലി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺഡേ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അവർക്ക് ലീവ് കിട്ടുമ്പോൾ അവരൊന്ന് എൻജോയ് ചെയ്യാൻ വരുന്ന ടൈം, ഫാമിലി എൻജോയ് ചെയ്യാ ഫാമിലി എൻജോയ് ചെയ്യാൻ വരുന്ന ടൈം എന്ന് പറഞ്ഞാൽ സൺഡേ ആണല്ലോ ഗൈസ്. അപ്പോൾ സൺഡേ ആണ് ഇവിടെ ഫുൾ ആൾക്കാർ. ഫോഗ് ഫുള്ള് പൊന്താൻ തുടങ്ങി കേട്ടോ. ഫുള്ള് പൊന്താൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വ്യൂസൊക്കെ പോയി ഗൈസ്. പൊന്തനാട്ട് മുമ്പുള്ള ഇതാണ്, I mean full പരന്ന് കിടക്കുമ്പോഴാണ് എല്ലാ എയിമും കാണാൻ. ഞങ്ങൾ ആദ്യം ഇവിടെ വന്ന ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഒരു ഫാമിലിനെ കിട്ടിയിട്ടുണ്ടായി ഗൈസ്. അവൻ നമ്മുടെ ചാനലിൻ്റെ നെയിമൊക്കെ ചോദിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല ഗൈസ്. എന്തായാലും നെയിമൊക്കെ ചോദിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. എന്തായെന്ന് അറിയില്ല. ഫസ്റ്റ് ടൈം അങ്ങനെ കുറേ പേരൊക്കെ ചോദിക്കുമ്പോൾ കുറേ ഒരുപാട് സന്തോഷമുണ്ട് ഗൈസ്. എന്തായാലും നമ്മൾ അടുത്ത ട്രിപ്പ് എന്ന് പറയുന്നത് എന്തായാലും ഒരു ഇതിനായിട്ടും പൊളി പ്ലേസ് ആണെന്നൊക്കെയാണ് പറഞ്ഞേക്കണേ. എന്താണെന്ന് അറിയില്ല ഗൈസ്. അതിൻ്റെ ലൊക്കേഷൻ അയച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി അടുത്ത ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ അതായിരിക്കും ഗൈസ്. ഓക്കെ, ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഗൈസ് ഒരു പബ്ലിക് പ്ലേസ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല ഗൈസ്, ടൂറിസ്റ്റ് പ്ലേസ് ആണോ ചോദിച്ചാൽ അതും അല്ല. പക്ഷേ എല്ലാവരും വരുന്നുണ്ട് ഗൈസ്. കൊറോണയിലും എല്ലാവരും വരുന്നുണ്ട്. സൺഡേ ആണ് ആൾക്കാർ കൂടുതൽ. പിന്നെ എന്താ പറയുക, രാവിലെ നേരത്തെ വരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഫുള്ള് അടിപൊളി സംഭവങ്ങളൊക്കെ കാണാനും പറ്റുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും വരിക ഗൈസ്. നിങ്ങൾ വെറുതെ നൈസായി കല്ലായി ഫോറസ്റ്റ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലേസ് ആയിരിക്കും കാണുക ഗൈസ്. കല്ലായി ഫോറസ്റ്റിൻ്റെ അകത്തുള്ള പ്ലേസ് ആണ്. ഇവിടെ വേറെ വ്യൂ പോയിന്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. ഇത് തന്നെയാണ് ഗൈസ് വരാറുള്ളൂ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തേക്കുക ഗൈസ്.
ഷെയർ ചെയ്യുക.
അതുപോലെ തന്നെ എന്താ പറയുക, സൈഡിലുള്ള ബെല്ലൈക്കൺ ഓളിൽ ഇട്ടിട്ട് പൊളിച്ചേക്കണം. അപ്പം നല്ല നല്ല വീഡിയോസുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം guys. Okay, bye bye, peace out guys.